യൂറോ ഗ്രൂപ്പ് ഘട്ടം അവസാനിച്ചതോടെ ഇനി മ്യൂണിക്കിലെയും ഡോർട്ട്മുണ്ടിലെയും മൈതാനങ്ങളെ തീ പിടിപ്പിക്കുന്ന do or die പോരാട്ടരാവുകൾ. പ്രാഥമിക റൗണ്ടിൽ നിന്ന് നോക്കൌട്ടിലേക്ക് കളിയാരവം ചുവടുവെക്കുമ്പോൾ കൗതുകമുണർത്തുന്ന ചില കാഴ്ചകളിതാ. ആറ് ഗ്രൂപ്പുകളിലായി ഇതുവരെ മാറ്റുരച്ചത് ഇരുപത്തിനാല് ടീമുകളാണ്. ആതിഥേയരായ Germany സ്കോട്ട്ലൻഡിനെ ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾക്ക് തോൽപ്പിച്ച് കാൽപന്തുത്സവത്തിന് തിരികൊളുത്തി. എന്നാൽ ഈ മത്സരം കണ്ടതോടെ ഇത്തവണ യൂറോയിൽ ഗോളടി മേളമാണെന്ന് ആരാധകർ പ്രതീക്ഷിച്ചെങ്കിൽ അത് തെറ്റി. ആദ്യ റൗണ്ടിൽ വന്നത് എൺപത്തിയൊന്ന് ഗോളുകൾ മാത്രം. രണ്ടായിരത്തി ഇരുപത് യൂറോയേക്കാൾ പതിമൂന്നെണ്ണത്തിന്റെ കുറവ്. എൺപത്തിയൊന്ന് തവണ വലകുലുങ്ങിയെങ്കിലും പ്രതിഭകൾ ഒരുപാട് പന്ത് തട്ടിയ യൂറോയിൽ ഒരൊറ്റ സുന്ദര ഫ്രീ കിക്ക് ഗോൾ പോലുമില്ല. കഴിഞ്ഞ യൂറോയിലും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. ഒരേ ഒരു ഗോൾ മാത്രമാണ് അന്നുണ്ടായത്, England ഇനെതിരെ സെമിയിൽ ഡെൻമാർക്ക് താരം മൈക്കൽ ഡാംസ്ഗാർഡിന്റെ ബൂട്ടിൽ നിന്ന്. ക്ലബ് മത്സരങ്ങളിലെ പുലികൾ England ജേഴ്സിയിൽ എലികളായതാണ് കണ്ടത്. മാഞ്ചസ്റ്റർ സിറ്റി സൂപ്പർ താരം Phil Foden തന്റെ ടീമിലെ സ്ട്രൈക്കറായ Harry Kane നൽകിയത് ഒരേ ഒരു പാസ് മാത്രമാണ്. ഗോൾ കീപ്പർ ജോർഡൻ പിക്ഫോർഡിന് മൂന്ന് തവണ പന്ത് നൽകി എന്നതുകൂടി ഇതിനോട് ചേർത്ത് വായിക്കുക. സമാനമാണ് England ടീമിന്റെ അറ്റാക്കിംഗ് പ്രകടനവും. ഗ്രൂപ്പ് ഘട്ടത്തിൽ പോസ്റ്റിലേക്ക് പന്തടിക്കാൻ മറന്നുപോയ ത്രീ ലയൺസ് ഗോൾ അവസരമൊരുക്കിയതിൽ ഏറെ പിന്നിൽ. സെർബിയയും സ്കോട്ട്ലൻഡും മാത്രമാണ് ഹാരി കെയ്നും സംഘത്തിനും മുന്നിലുള്ളത്. ബെൽജിയത്തിനും റൊമേലു ലുക്കാക്കുവിനും യൂറോ ഗ്രൂപ്പ് ഘട്ടം നിരാശയുടേതാണ്. സ്ലൊവാക്യയോട് തോറ്റുകൊണ്ട് ബെൽജിയം ടീമിന്റെ തുടക്കം. റൊമാനിയയെ രണ്ട് ഗോളിന് തകർത്ത് തിരിച്ചെത്തിയെങ്കിലും അവസാന മാച്ചിൽ ഉക്രൈനോട് ഗോൾ രഹിത സമനിലയിൽ. സ്ട്രൈക്കർ റൊമേലു ലുക്കാക്കുവിന്റെ കാര്യമാണ് അതിലേറെ കഷ്ടം. മൂന്ന് തവണ വലകുലുക്കി സഹതാരങ്ങൾക്കൊപ്പം ഗോൾ ആഘോഷിച്ചു. തൊട്ടു പിന്നാലെ വാറിൽ മൂന്നും നിരാകരിച്ചു. ഏഴ് തവണയാണ് ലുക്കാക്കു ലക്ഷ്യത്തിലേക്ക് നിറയൊഴിച്ചത്. എന്നിട്ടും യൂറോ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ ഗോൾ ലുക്കാക്കുവിന് ഇനിയും ബാക്കി. പൊതുവെ കാർഡുകളുടെ കണക്കിൽ ഈ യൂറോ പിന്നിലാണ്. നിലവിട്ടുള്ള പെരുമാറ്റങ്ങളും ഉണ്ടായില്ല. എന്നാൽ ഗ്രൂപ്പ് എഫിലെ തുർക്കി ചെക്ക് റിപ്പബ്ലിക് മത്സരം എല്ലാ പരിധിയും ലംഘിക്കുന്നതായി. പരുക്കനായ കളിയിൽ റെഫറി പുറത്തെടുത്തത് പതിനെട്ട് കാർഡാണ്. പതിനാറ് മഞ്ഞയും രണ്ട് ചുവപ്പ് കാർഡും. കൂടുതൽ നേടിയത് തുർക്കി താരങ്ങളായിരുന്നു. റെഫറി സ്റ്റാർട്ടിംഗ് വിസിൽ മുഴക്കിയത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നീട് കണ്ടത് Italy ക്കെതിരെ ഗോൾ ആഘോഷിക്കുന്ന അൽബേനിയൻ താരം നദീം ബജ്രാമിയെയാണ്. ഇരുപത്തിമൂന്നാം സെക്കൻഡിലായിരുന്നു അസൂറിപ്പടയുടെ പോസ്റ്റിലേക്ക് ഇടിവെട്ട് ഷോട്ടെത്തിയത്. കളി Italy തിരിച്ചുപിടിച്ചെങ്കിലും എന്നെന്നും ഓർക്കുന്നതാണ് ഈ അതിവേഗ ഗോൾ. ഈ യൂറോയിൽ പതിമൂന്ന് ഗോളുകളാണ് ആദ്യ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ വന്നത്. പതിനാറ് മുതൽ മുപ്പത് മിനിറ്റിനിടെ പതിനേഴ് തവണയും വലയിൽ പന്തെത്തി. ആദ്യ യൂറോക്കെത്തി Portugal ഇനെ അട്ടിമറിച്ച് പ്രീ ക്വാർട്ടറിലേക്ക് മുന്നേറിയ ജോർജിയ ഗ്രൂപ്പ് ഘട്ടത്തിലെ അതിശയ സംഘമാണ്. നൂറ്റി മുപ്പത്തിനാല് തവണയാണ് നവാഗത സംഘം എതിരാളികളിൽ നിന്ന് പന്ത് തിരിച്ചുപിടിച്ചത്.
യൂറോയിൽ കൂടുതൽ പാസ് നൽകിയത് ജർമ്മൻ മിഡ്ഫീൽഡ് മാന്ത്രികൻ Toni Kroos. മുന്നൂറ്റി ഇരുപത്തിയാറ് തവണയാണ് ക്രൂസ് സഹതാരങ്ങളിലേക്ക് പന്തെത്തിച്ചത്. പാസിംഗ് ഗെയിമിലെ കുത്തക എക്കാലവും കാത്തുസൂക്ഷിച്ച് സ്പെയിൻ മാറി ചിന്തിച്ചതും ഈ യൂറോയിലെ അപൂർവ കാഴ്ചയായി. എല്ലാ കളിയും ജയിച്ച് പ്രീ ക്വാർട്ടറിലെത്തിയ ഏക ടീമും സ്പാനിഷ് പടയാണ്.